അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ തിന്ന് ഇങ്ങനെ കിടക്കുകയാരല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മളെ വക ഒരു ഈദ് മുബാറക്ക്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ അറഫാ നോലും പെരുന്നില്ല. അപ്പോൾ എനിക്കും മോനൂനും നോലും പെരുന്നു. അപ്പോൾ അത് ആ പൊറാട്ടയും ബീഫ് കറിയാണ് കേട്ടോ. ചായയും കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല, ഒക്കെ കൊണ്ടിച്ചേയി. ഒരുപാട് പണിയുള്ള ദിവസമല്ലേ. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ ഒരുങ്ങുകയാണ്. അപ്പം നമ്മൾ മന്തി വെക്കാനാട്ടോ ഒരുങ്ങണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഈ തോലുള്ളത് വാങ്ങുക. മന്തിക്ക് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ചിക്കൻ വാങ്ങാണ്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ ഒക്കെ നേരാക്കി വെക്കട്ടെ. ഇതൊന്നും ഞാൻ കാട്ടണില്ല, ഇതിങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ബാക്കി ഉള്ളിയും ക്യാപ്സിയും മല്ലിച്ചപ്പും എല്ലാവിധ സാധനങ്ങളും നേരാക്കി വെച്ചാൽ നമുക്ക് നേരത്തെ തന്നെ അടുക്കള പണി ഇങ്ങോട്ട് കഴിച്ചാട്ടോ. കാരണം പെരുന്നാളൊക്കെ നിസ്കരിച്ചല്ലതല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാൾ നിസ്കരിച്ചാൽ നിന്ന് അത്രയും നല്ലതാണ്. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ. കാരണം പള്ളിക്കന്ന് വന്നേക്ക് ചോറ് തിന്നണം, അപ്പത്തിന് ചോറാക്കണം കേട്ടോ. എട്ട് മണി ഒമ്പത് മണി ആകുമ്പത്തിന് ചോറ് വന്നാൽ അത്രയും നല്ലതാണ്. പിന്നെ നാടൻ ചോറൊന്നുമല്ലല്ലോ. നാടൻ ചോറാണെങ്കിലും ഇതുപോലെ തലേന്ന് എല്ലാ സാധനങ്ങളും നേരാക്കി വെക്കലാണ്. ഒരു എട്ട് മണിയാകുമ്പത്തിന് അടുക്കള പണിയൊക്കെ കഴിച്ചലുണ്ട്. അപ്പോൾ ദാ മന്തിക്ക് ഈ അരിയാണ് വാങ്ങിക്കുന്നത്. വെള്ളരിയല്ല കേട്ടോ, വേറെ സൈസ് ഒരു അരിയാണ്. പിന്നെ അരി ആദ്യമായിട്ട് കൊണ്ടുണ്ടോ, കണ്ടപ്പോൾ വലിയ ഇത് തോന്നണില്ല. പക്ഷെ മന്തി വെച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല രസമുണ്ടായിരുന്നു. അതും എല്ലാ അരിയൊക്കെ വലുതായി ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഉള്ളി തോലണിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിയൊക്കെ പാത്രത്തൊക്കെ ഇട്ടിട്ടുണ്ട്. പട്ടയും കറാമ്പൂവും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇതുകൊണ്ടൊക്കെ പാടെ കൊലായ്മക്ക് അങ്ങോട്ട് പോവട്ടെ. കൊലായ്മ പോയിട്ട് എല്ലാതും മാക്കത്തിന് ഇരുന്ന് നുറുക്കാനാണ്. കാരണം ആദ്യമായിട്ട് നോൻപ് നോൽക്കണ മാതിരിയായിരുന്നു. ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. മഴ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടാണല്ലോ. അങ്ങനെ ആ മല്ലിച്ചപ്പും പുതിനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളി ആദ്യം അരിഞ്ഞ് വെക്കട്ടെ. മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് ക്യാപ്സി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നര കിലോ കൊണ്ടാണ് മന്തി വെക്കണത്. അതിൻ്റെ വീഡിയോ എനിക്കിതിൽ ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാതും പാടാവുമ്പോൾ ലെങ്ത്ത് കൂടും. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ പെരയിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷം ഇടുന്നുണ്ട്. കാരണം എൻ്റെ പെരയിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ഇടങ്ങറാണ്, എല്ലാവരും ഉണ്ടാവും. അപ്പം നമ്മൾ എഡിറ്റ് ചെയ്യും പോലെ വർത്താനേക്കാരട്ടോ അതിൽ കേൾക്കുക. അങ്ങനെ അവിടെ എല്ലാ നുള്ളി പെറുക്കാണ് കൊടുന്ന് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി ഇതൊക്കെ നേരാക്കി വെച്ചെന്താ വെച്ചിട്ടാ ഒരുപാട് നേരം നമ്മൾ ഇതിന് ഇരിക്കണം. അപ്പം അതിനൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ രാവിലെ എല്ലാതും നമുക്ക് വീതനമൊക്കെ പെറുക്കി വെച്ചാൽ മതി. എന്നാൽ പെട്ടെന്ന് നമ്മളെ പണി കഴിച്ചും ചിജ്ജ. പെരുന്നാളൊക്കെ ആവുമ്പോൾ എന്താ വെച്ചിട്ടാ ഉച്ച വരെ നമ്മൾ അടുക്കളയിൽ നിന്നിങ്ങനെ തിരിയണത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ ചെറുതാക്കി അരിയുന്നുണ്ട്. നമ്മൾ ധൃതിയിൽ അരിയുമ്പോൾ ഇത് ഇത്രയൊന്നും ചെറുതാക്കിയിട്ട് നമുക്ക് വെയ്ക്കൂല. നമ്മൾ എളുപ്പം എളുപ്പം നോക്കുമ്പോൾ നമുക്കത് ശരിയായി കിട്ടൂല. പിന്നെ മന്തിക്കൊക്കെ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയാലേ നമ്മളെ മന്തി നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് ആവുള്ളൂ. അങ്ങനെ ദാ നുറുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് നേരാക്കും വേണം. ഇനി എല്ലാതും ഇതാ വീതനമ്മ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം വൈകി നീച്ചാലുണ്ടല്ലോ എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേനും നമ്മളെ മന്തിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതാ എല്ലാതും കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്തൊക്കെ ഏതൊക്കെ ഒന്നും പാടെ കാണിച്ചു തരാം. ഇനി ഒരു പണിയില്ല കേട്ടോ. ഇതൊക്കെ പെറുക്കി വെക്കുക. ഓരോന്ന് ഓരോന്ന് നമുക്ക് മന്തിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ പുതിന വേറെയാണ്, മല്ലിച്ചപ്പ് വേറെ വെച്ചിട്ടുണ്ട്, കേപ്സി, വെല്ലുള്ളി, കുരുമുളക്, ചെറിയ ജീരകം ചതച്ച് വെച്ചിട്ടുണ്ട്, ഉണക്കനാരങ്ങ, അതുപോലെ തന്നെ ചിക്കൻ്റെ മസാല, എന്താണ് വെളുത്തുള്ളി, പട്ട, കറാമ്പൂവ്, ഏലക്കായ് വെച്ചിട്ടുണ്ട്. പിന്നെ നേരം വെളുക്കുമ്പോൾ അതാ പഴം പീങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മയോനൈസ് രാവിലെ ഉണ്ടാക്കി. ഇതൊക്കെ നേരത്തെ പണി കഴിച്ചിരിക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരുപാട് നേരം വൈകും. പിന്നെ ഞാനിതാ നമ്മൾ മന്തിക്കുള്ളൊരു കറി ഉണ്ടാക്കിക്കണു. തക്കാളിയും പുതിനയും ഒക്കെ ഇട്ടിട്ട് നമ്മളൊരു കറി വെക്കുമല്ലോ, ഇതുണ്ടെങ്കിലാണല്ലോ മന്തി രസം. മയോനൈസ് ഇതില്ലെങ്കിൽ നമ്മളെ മന്തി തിന്നാൻ അങ്ങനെ വേവിക്കൂല. ഇനി ഇതൊക്കെ ഫ്രിഡ്ജിലേക്കാണ് കൊണ്ടുപോയി വെച്ചാൽ മതി. പിന്നെ ആ തിന്നാൻ നേരത്തെ അങ്ങോട്ട് പുറത്തേക്ക് എടുത്താൽ മതി. എന്നാൽ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ എത്ര നേരം വെക്കും. അപ്പം അരിയൽ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അയിമക്ക് തിരിയണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ മതി. പിന്നെ ഇതാ നമ്മൾ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടപ്രഥമനൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും ഒരു അഞ്ച് മണിക്ക് അടുക്കള കയറിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഉണ്ടാക്കിയ മന്തി ഇതാണ് കേട്ടോ. എല്ലാതും റെഡിയാക്കി വെച്ച് കൊണ്ടുപോയി വെക്കാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളെ പെരുന്നാളിൻ്റെ വിഭവങ്ങളെല്ലാതും നിങ്ങൾ കണ്ടില്ല. അപ്പം ഇൻഷാ അള്ളാ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നത് ഇക്കാരം കുറച്ച് ദിവസം കഴിയും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.